യുൻഫിഖൂ മിമ്മാ റസഖ്നാഹും. അവരെ കയ്യിൽ കുറച്ച് പണമുണ്ട്, അല്ലെങ്കിൽ കുറേ സ്വത്തുണ്ട്, അതൊന്നും അവരതല്ലോ, നമ്മൾ കൊടുത്തതാ അള്ള പറയാ.
അവരെ കയ്യിൽ കുറച്ച് പണമുണ്ട്, അല്ലെങ്കിൽ കുറെ സ്വത്തുണ്ട്, അതൊന്നും അവരതല്ലോ, നമ്മൾ കൊടുത്തതാ അള്ള പറയാ.
വയുൻഫിഖൂ, അവർ ചെലവഴിക്കട്ടെ, മിമ്മാ റസഖ്നാഹും, അവർക്ക് നമ്മൾ കൊടുത്തതിൽ നിന്ന് ചെലവഴിക്കട്ടെ.
അവർ ചെലവഴിക്കട്ടെ, റസഖ്നാഹും, അവർക്ക് നമ്മൾ കൊടുത്തതിൽ നിന്ന് ചെലവഴിക്കട്ടെ.
കൊടുത്തത് തീർത്തും കൊടുക്കട്ടെ എന്നുള്ള പറഞ്ഞില്ല, അതിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിക്കട്ടെ.
തീർത്തും കൊടുക്കട്ടെ എന്നുള്ള പറഞ്ഞില്ല, അതിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിക്കട്ടെ.
വയുൻഫിഖൂ മിമ്മാ റസഖ്നാഹും, നമ്മൾ കൊടുത്തതിൽ നിന്ന് അവർ ചെലവഴിക്കട്ടെ.
നമ്മൾ കൊടുത്തതിൽ നിന്ന് അവർ ചെലവഴിക്കട്ടെ.
സിർറം വഅലാനിയ, രഹസ്യമായും ചെലവഴിക്കട്ടെ, പരസ്യമായും ചെലവഴിക്കട്ടെ.
രഹസ്യമായും ചെലവഴിക്കട്ടെ, പരസ്യമായും ചെലവഴിക്കട്ടെ.
അള്ളാഹു രണ്ടും പറയുകയാണ്, രഹസ്യമായും കൊടുക്കണം, പരസ്യമായും കൊടുക്കണം.
അല്ലാഹു രണ്ടും പറയുകയാണ്, രഹസ്യമായും കൊടുക്കണം, പരസ്യമായും കൊടുക്കണം.
എന്തേ?
എന്തേ?
സുബ്ഹാനല്ലാഹ്, ചിലപ്പോൾ രഹസ്യമായി കൊടുത്താൽ കൂടുതൽ പ്രതിഫലം ലഭിക്കും.
സുബ്ഹാനല്ലാഹ്, ചിലപ്പോൾ രഹസ്യമായി കൊടുത്താൽ കൂടുതൽ പ്രതിഫലം ലഭിക്കും.
ഒരു പാവപ്പെട്ട മനുഷ്യൻ നല്ല തറവാട്ടുകാരനാണ്, ആളുകൾക്കിടയിൽ വലിയ മാന്യനാണ്.
ഒരു പാവപ്പെട്ട മനുഷ്യൻ നല്ല തറവാട്ടുകാരനാണ്, ആളുകൾക്കിടയിൽ വലിയ മാന്യനാണ്.
പക്ഷേ ഇപ്പോൾ വീട് പട്ടിണിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകളെ കല്യാണത്തിനൊരു വകുപ്പും ഇല്ല, അല്ലെങ്കിൽ വീട് നിർമ്മിക്കാൻ യാതൊരു വകുപ്പും ഇല്ല, അല്ലെങ്കിൽ അതാ ഭാര്യ ഗർഭിണിയാണ്, പ്രസവത്തോടനുബന്ധിച്ച് വലിയ ചെലവാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ ക്യാഷൊന്നുമില്ല.
പക്ഷെ ഇപ്പോൾ വീട് പട്ടിണിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകളെ കല്യാണത്തിനൊരു വകുപ്പുമില്ല, അല്ലെങ്കിൽ വീട് നിർമ്മിക്കാൻ യാതൊരു വകുപ്പുമില്ല, അല്ലെങ്കിൽ അതാ ഭാര്യ ഗർഭിണിയാണ്, പ്രസവത്തോടനുബന്ധിച്ച് വലിയ ചെലവാണ്, അദ്ദേഹത്തിന്റെ കയ്യിൽ ക്യാഷൊന്നുമില്ല.
അത് മനസ്സിലാക്കിയിട്ട് ഒരാളും അറിയാതെ, ഒരാളെയും കാണാതെ രഹസ്യമായി കൊടുക്കുന്നു അദ്ദേഹത്തിന്.
അത് മനസ്സിലാക്കിയിട്ട് ഒരാളും അറിയാതെ, ഒരാളെയും കാണാതെ രഹസ്യമായി കൊടുക്കുന്നു അദ്ദേഹത്തിന്.
അത് വലിയ കൊടുതിയാണ്.
അത് വലിയ
അല്ല പറയുന്ന സിറൻ രഹസ്യമായി കൊടുക്കണം, പോരാ, വഅലാനിയ പരസ്യമായിട്ടും കൊടുക്കണം.
അള്ള പറയുന്ന സിറൻ രഹസ്യമായി കൊടുക്കണം, പോരാ, പരസ്യമായിട്ടും കൊടുക്കണം.
നഹ്നുല്ലദീന ബയഉ മുഹമ്മദാ അലൽ ജിഹാദി മാ ബഖീനാ അബദാ എന്ന് പറഞ്ഞ് പട്ടിണിക്ക് പട്ടിണി കിടന്നുകൊണ്ട് ശത്രുക്കളെ ഭയപ്പെട്ട് അതാ മദീന സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം പോലെയുള്ള പരിശ്രമത്തിന്റെ ഇപ്പോൾ അതിന്റെ അവസരമല്ലല്ലോ.
എന്ന് പറഞ്ഞ് പട്ടിണിക്ക് പട്ടിണി കിടന്നുകൊണ്ട് ശത്രുക്കളെ ഭയപ്പെട്ട് അതാ മദീന സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം പോലെയുള്ള പരിശ്രമത്തിന്റെ ഇപ്പോൾ അതിന്റെ അവസരമല്ലല്ലോ.
അങ്ങനെ ഒരു സേവനം ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ.
അങ്ങനെ ഒരു സേവനം ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ.
اللهم لا عيش إلا عيش الآخرة فاغفر للأنصار والمهاجرة. നബിതങ്ങൾ ആ സമയത്ത് സഹാബത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തില്ലേ?
ചെയ്തു കൊടുത്തില്ലേ?
ഓ സുഹൃത്തുക്കളെ, ഇന്ന് അള്ളാഹുവിന്റെ ദീൻ നിലനിർത്താനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ദീനീ സ്ഥാപനങ്ങളാണ്, സംഘടനകളാണ്.
ഓ സുഹൃത്തുക്കളെ, ഇന്ന് അല്ലാഹുവിന്റെ ദീൻ നിലനിർത്താനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ദീനീ സ്ഥാപനങ്ങളാണ്, സംഘടനകളാണ്.
നല്ല നീയത്തോടെ അള്ള പറഞ്ഞതുപോലെ സിർറം വഅലാനിയ, രഹസ്യമായിട്ടും പരസ്യമായിട്ടും നമ്മൾ കൊടുത്തതിൽ നിന്ന് ചെലവഴിക്കാൻ ഈമാനുള്ളവരോട് പറയൂ നബിയേ, മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉ ഫീഹി വലാ ഖിലാബ്.
നല്ല നീയത്തോടെ അള്ള പറഞ്ഞതുപോലെ രഹസ്യമായിട്ടും പരസ്യമായിട്ടും നമ്മൾ കൊടുത്തതിൽ നിന്ന് നബിയേ, മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉ ഫീഹി വലാ
ഇപ്പൊ ചെലവഴിച്ചോളണം, പിന്നെ ഒരു ദിവസം വരാനുണ്ട്, അത് ഖിയാമത്ത് നാളാണ്. അന്നൊരു ബിസിനസ്സും നടക്കൂല, അന്ന് ഒന്നും വിറ്റ് കാശാക്കാൻ കഴിയൂല, വാങ്ങാൻ കഴിയൂല. അന്ന് സ്വർഗവും പണം കൊടുത്ത് വാങ്ങാൻ കഴിയൂല. വലാ ഖിലാൽ, ഒരു സുഹൃത്തും വേറെ ഒരു സുഹൃത്തിനെ രക്ഷപ്പെടുത്തൂല. അല്ലഖില്ലാഉ യൗമൈദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവ്വ് ഇല്ലൽ മുത്തഖീൻ. അന്ന് സുഹൃത്തുക്കളൊക്കെ ശത്രുക്കളാണ്. ഇല്ലൽ മുത്തഖീൻ. അല്ലാഹുവിൽ ഉറച്ച വിശ്വാസത്തോടെ, വിനയത്തോടെ, താഴ്മയോടെ, ഭക്തിയോടെ ജീവിച്ചുകൊണ്ട് അള്ള കൽപ്പിച്ചതൊക്കെ എടുക്കുകയും അള്ള വിരോധിച്ചതൊഴിക്കുകയും ചെയ്ത് ജീവിക്കുന്ന മുത്തഖീങ്ങളൊഴികെ. മുത്തഖീങ്ങളായ സുഹൃത്തുക്കളെ കൊണ്ട് ഉപകാരം ലഭിക്കും. മുത്തഖീങ്ങൾ പരസ്പരം സഹായിക്കും. അല്ലാത്ത ഒരു സുഹൃത്തിനെ കൊണ്ട് അവിടെ ഒരു കാര്യവുമില്ല. നമ്മളെ കൊണ്ടുപോയി കഞ്ചാവ് വലിപ്പിച്ചവൻ, നമ്മളെ കൊണ്ടുപോയി കള്ള് കുടിപ്പിച്ചവൻ, നമ്മളെ കൊണ്ടുപോയി നിസ്കാരം കളാക്കിപ്പിച്ചവൻ, നമ്മളെ കൊണ്ടുപോയി ഹറാമായ ബിസിനസ്സിലെത്തിച്ചവൻ, നമ്മളെ കൊണ്ടുപോയി അന്യന്റെ ഹക്ക് തീറ്റിച്ചവൻ, സുബ്ഹാനല്ലാഹ്, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യം മുടക്കിയവൻ, നമ്മളെ കൊണ്ടുപോയി അലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയിപ്പിച്ചവൻ, നമ്മളെ കൊണ്ടുപോയി സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുത്തനാശയത്തിലേക്ക് എത്തിച്ചവൻ, അങ്ങനെയൊക്കെ കുറെ സുഹൃത്തുക്കളുണ്ടായി ദുനിയാവിൽ അല്ലേ? അല്ലഖില്ലാഹു യൗമൈദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവ്വ്, അവരെല്ലാം പരസ്പരം ശത്രുക്കളാണ്. ഇല്ലൽ മുത്തഖീൻ. മുത്തഖീങ്ങൾ ശത്രുക്കളല്ല, അവർ പരസ്പരം സഹായികളാണ്.